Hey, thank you, thank you all. Thank you so much. Ansu.
ഷാനിക്ക, ഞങ്ങളെ മഞ്ചേരിയുടെ മലപ്പുറത്തിന് അഭിമാനമാണ്.
അഭിമാനം, മഞ്ചേരിയുടെ അഭിമാനം
കാത്തിരിക്കുന്നു ഞങ്ങൾ. യെസ്.
അപ്പൊ ഫോട്ടോ എടുത്തോ, എടുത്തോ, എടുത്തോ.
ഷാനു.
വാ വാ വാ. എന്നാ, എന്റെ ഭാഗം വേറെ. വാ, ഇങ്ങോട്ട് നില്ല്. ഫോട്ടോ എടുക്കണ ആർക്കാ ഫോട്ടോ എടുക്കണ്ടേ?
വേണ്ട,
ഓ, എടുക്കാം. യെസ്,
ഇത് വരൂ.
ഞാൻ പിടിച്ചോ, പിടിച്ചോ.
എന്താ പിടിച്ചോ?
Thank you, thank you so much. ഈ ഈ നേരത്തെ നിങ്ങളെല്ലാരും വന്നല്ലോ, വളരെയധികം സന്തോഷം. Hi, thank you, thank you, thank you so much. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടൊക്കെ ഇവിടെ വരെ എത്തി. ഹായ് ഹായ്, പൈസലോ.
ഫൈനൽ പ്രതീക്ഷിക്കുന്നു.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
എടാ, പിള്ളേരാണ്, കുട്ടികളാണ് കേട്ടോ.
Thank you, thank you so much. Thank you, thank you. Oh sure. തിരക്കത്തെ തിരക്കില്ലെങ്കിൽ ഞാനൊന്ന് ഞാൻ തിരക്ക് കഴിഞ്ഞിട്ട് ഞാൻ വരാം. വിടാതെ പോവും, പോവില്ല, എടുക്കാതെ പോവില്ല. ഓക്കെ, വാ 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 മോളെ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ,
ആ,
പിടിച്ചാ, എവിടെ? ഇത് നോക്കാം ഈ ഫോണില് കിട്ടിയാ? പേടിച്ചിട്ടുണ്ടോ അവിടെ? പിടിച്ചാ പിടിച്ചാ.
ഓക്കെ.
എവിടെ? എടാ, നിങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഞാനെങ്ങനെ ഹാപ്പി അല്ലാതിരിക്കാം?
ഇക്ക.
ഒരുപാട് നന്ദിയും സന്തോഷവും സ്നേഹവും മാത്രം. നിങ്ങളാണ് എന്നെ പണ്ടും എന്നെ ഞാനാക്കിയത്, നിങ്ങളൊക്കെ തന്നെയാണ്. ഇനിയും നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ഞാനായിട്ട് അല്ലെങ്കിൽ
ഇനി പൂർണ്ണ ആക്റ്റീവായിട്ട് ഷാനവാസിനെ കാണാൻ പറ്റുമല്ലേ?
നൂറ് ശതമാനം ഞങ്ങൾ മലപ്പുറത്തിന്റെ ചങ്കാണ്, നൂറ് ശതമാനം കാണാം.
നൂറ് ശതമാനം നിങ്ങളൊക്കെ നിങ്ങളൊക്കെ എന്റെ എന്റെ കൂടെ ഉണ്ടായാൽ ഞാൻ എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും, യാതൊരു സംശയമില്ല. എന്തായാലും സന്തോഷം കേട്ടോ. ഈ ഈ നേരത്തെ നിങ്ങളെല്ലാരും വന്നല്ലോ.
ഇങ്ങനെ ഒരു സ്വീകരണം പ്രതീക്ഷിക്കുന്നോ ഇക്ക?
ആ പോവാം. ഞങ്ങള് പോവാം. അങ്കമാലിയില്ലേ? മഞ്ചേരി വേണം. ആ ഫോട്ടോ കണ്ടേ?
ഞാൻ അനീഷ് അനീഷിന്റെ ബന്ധുവാണ് കേട്ടോ.
ആണോ? ആ ചേട്ടനാ? ആ അനീസ് സൈഫല്ലേ? എവിടെ പോയോ? പോയോ? ഫോട്ടോ എടുത്തോ?
ഓ, എടുത്തു.
ഇഷ്ടം.
Okay, thank you.
ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
Urgent photo.
ഏ പിന്നെന്താ, ഒന്നാം സ്ഥാനം പ്രതീക്ഷ, ഒന്നാം സ്ഥാനം.
നമ്മള് നമ്മളെ എപ്പോഴും മത്സരിക്കുന്ന എന്തിനു വേണ്ടിട്ടാ? എന്ത് ഏ
അനുമോളുടെ വിജയത്തെ എങ്ങനെ കാണുന്നു? അനുമോളുടെ വിജയത്തെ എങ്ങനെ കാണുന്നു?
അനുമോള് ഡിസേർവിംഗ് ആണ്. ആ, അർഹതപ്പെട്ടവർക്ക് എന്തായാലും വന്നു ചേരും. പി ആർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഒരു പരിധി വരെ ആ, എല്ലാവരും യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ചിലർ യൂസ് ചെയ്യും, ചിലർ യൂസ് ചെയ്യില്ല. യൂസ് ചെയ്യുന്നത് വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് ഇതിന് ശേഷം, ഇതൊന്നും അറിയാത്ത എനിക്ക് ഇതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയത്, വലിയ വലിയ ആ, ആ, രാജ്യത്തെ വലിയ വലിയ തെരഞ്ഞെടുപ്പുകളിൽ പോലും അമേരിക്കയിൽ നിന്ന് വരെയുള്ള പി ആറുകളെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ. ആ എന്താ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി.